Hi friends, Dream gate മോട്ടോഴ്സിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ഒരു മൂന്നോളം crysta-കളാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത്. ഈ crysta-കളുടെ പ്രത്യേകത, ഇത് മൂന്നും സിംഗിൾ ഓണർഷിപ്പിൽ ഉള്ള ഒരു വാഹനങ്ങളാണ്. നമുക്ക് ആദ്യമായി ആ ഒരു വാഹനം പരിചയപ്പെടാം. എന്നാൽ ഇത് രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ മാനുഫാക്ചറിങ്, ഡിസംബറിൽ തന്നെ രജിസ്ട്രേഷൻ വരുന്ന ഒരു വാഹനമാണ്. സിംഗിൾ ഓണർഷിപ്പിൽ ഒരു ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ സഞ്ചരിച്ച ഒരു വാഹനമാണ്. ഇത് പ്രൈവറ്റ് രജിസ്ട്രേഷൻ വാഹനമാണ്. നിങ്ങൾക്ക് കാണാം, ഇത് ബ്ലാക്ക് ബോർഡിൽ കാണാം. ഒരുപാട് വാഹനങ്ങൾ നമ്മൾ യൂട്യൂബിൽ ഞങ്ങളൊക്കെ ഒരുപാട് വീഡിയോകൾ ഇങ്ങനെ കാണുമ്പോൾ ഒരുപാട് വാഹനങ്ങൾ പതിനൊന്നും പത്തര ലക്ഷം രൂപക്കൊക്കെ ഇടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. അതിൽ എം എച്ച് മഹാരാഷ്ട്ര വണ്ടികളാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. ആ വണ്ടികളിലൊക്കെ കാണുന്നത് മഹാരാഷ്ട്ര ഇവിടെ കൊണ്ടുവന്ന് അവിടെ ടാക്സി ആയിട്ട് ഓടിയ വാഹനങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് പുതിയ നമ്പർ പ്ലേറ്റ് അടിച്ച് വെക്കുന്ന ഒരു കാഴ്ച ഞാൻ പല യൂട്യൂബ് ചാനലും അതുപോലെ തന്നെ റീൽസിലും വീഡിയോസിലൊക്കെ കാണാറുണ്ട്. അപ്പൊ അതുപോലുള്ള ത- പറ്റിപ്പിൽ നിങ്ങൾ പെടരുത് എന്ന് ഓർമ്മപ്പെടുത്താൻ കൂടിയാണ് ഇത് ഞാൻ പറയുന്നത്. ഈ വാഹനം ഒരു ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ സഞ്ചരിച്ച ജി എക്സ് പ്ലസ് വേരിയന്റ് വരുന്ന ഒരു വാഹനമാണ്. ഈ വാഹനം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡലിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. ഈ വാഹനം വന്ന കണ്ടീഷനിലുള്ള വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡലിലേക്ക് ഫേസ് ലിഫ്റ്റ് ചെയ്ത ഒരു വാഹനമാണ്. ഒരു ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ജി എക്സ് പ്ലസ് വേരിയന്റ് വരുന്ന ഒരു വാഹനമാണ്. ജി എക്സ് പ്ലസ് എന്ന് പറയുന്നത് സ്റ്റിയറിംഗ് കൺട്രോൾ, അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് മിറർ ഫോൾഡിങ്, അതുപോലെ തന്നെ വീൽ വരുന്ന സെറ്റ് കാര്യങ്ങളൊക്കെ വരുന്നതാണ് ജി എക്സ് പ്ലസ് വേരിയന്റ് വരുന്നത്. ഇന്റീരിയർ ഒന്നും വലിയ കാര്യമായ, ടോപ്പ് റൂഫ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, വലിയ കാര്യമായിട്ടുള്ള മുഷിച്ചിലോ കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ഒരു സീറ്റ്, ഡ്രൈവർ സീറ്റ് മാത്രം ആ, നമുക്കൊന്ന് വർക്ക് ചെയ്യാണ്ട് പാച്ച് ചെയ്ത് എടുക്കാനുണ്ട്. അതല്ലാതെ വേറൊരു അപാകത ഈ വാഹനത്തിൽ കാണാനില്ല. ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്. ഫ്രണ്ട് ഗ്ലാസ് ഡൽഹിയിൽ നിന്ന് വാഹനങ്ങൾക്ക് നിങ്ങൾക്കറിയാം ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ആയിരിക്കും. അത് ഓവറായിട്ട് കല്ലടിച്ച് കൊള്ളുന്ന ഒരു സ്ഥലം കൂടിയാണ് യു പി. നിങ്ങൾക്കറിയാം, ദേ ഫ്രണ്ടിൽ വെച്ചേരുന്ന ഒരു നമ്പർ പ്ലേറ്റ് ആണ് ഇത്, യു പി സിക്സ്റ്റീൻ. ഇത് ഫ്രണ്ടിലിരുന്ന നമ്പർ പ്ലേറ്റ്. ഇതിൽ വന്നേക്കുന്ന ഈ ബുള്ളറ്റ് കൊണ്ടുപോലുള്ള ഒരുപാട് കുത്തുകൾ കാണാം. ഇത് ഫ്രണ്ടിൽ കല്ലടിച്ച് വരുന്ന കൊണ്ട് ഈ രീതിയിൽ നമ്പർ പ്ലേറ്റ് ആയതാണ്. അപ്പൊ ഈ, ഏർ, ഡൽഹിയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ മിക്കതിന്റെ ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ആയിരിക്കും. അതല്ലാതെ വേറൊരു റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഡിക്കി ആണെങ്കിലും ഡിക്കിയുടെ പേസ്റ്റിങ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാൻ സാധിക്കും. ഇതൊക്കെ കമ്പനി വരുന്ന പേസ്റ്റിങ്ങുകളാണ്. ഇന്റീരിയർ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ബാക്ക് സീറ്റോ ഒന്നും യാതൊരുവിധ മുഷിച്ചിലോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. ഇന്റീരിയർ ഒക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്. ഇതിലേക്ക് വന്നാൽ നിങ്ങൾക്ക് ഈ വാഹനത്തിന്റെ നമ്പർ നോക്കി കഴിഞ്ഞാൽ കാണാൻ സാ- കാണാൻ സാധിക്കും. ഇത് ആയിരത്തി നാല്, ഇത് ആയിരത്തഞ്ച്. ഒരു വീട്ടിൽ ഉപയോഗിച്ചിരുന്ന വാഹനങ്ങൾ, നമ്മൾ വീട്ടിൽ പോയി തന്നെ എടുത്ത വാഹനങ്ങളാണ്. ഒരു ജ്യേഷ്ഠനും അനിയനും ഒരുമിച്ചെടുത്ത് അവരിപ്പോ ഹൈക്രോസ് വാഹനം ബുക്ക് ചെയ്തപ്പോ കൊടുത്ത ഒരു crysta-യാണ്. ഇത് വന്ന കണ്ടീഷനിൽ തന്നെയാണ് ഏ, ഇരിക്കുന്നത്. ഈ വാഹനം, ഒരു വാഹനം ഡൽഹിയിൽ നിന്ന് വരുന്നത് എങ്ങനെയാന്ന് ചോദിച്ചാൽ ഈ രീതിയിലായിരിക്കും വരുന്നത്.